ബംഗ്ലാദേശിൽ നിന്ന് ഭാരതത്തിൽ അനധികൃതമായി താമസമാക്കിയിട്ടുള്ള എത്ര പേരുണ്ടെന്ന് ഭാരത സർക്കാരിൻ്റെ കൈകളിലോ സംസ്ഥാന സർക്കാരിൻ്റെ കൈകളിലോ വ്യക്തമായ രേഖകളില്ല. ഏകദേശം രണ്ട് കോടി പേർ ഭാരതത്തിൽ അനധികൃതമായി താമസിച്ചു വരുന്നുണ്ടെന്നാണ് കണക്ക്. ഇത് തന്നെ വ്യക്തമായ കണക്കുകളല്ല. പല സ്ഥലങ്ങളിലും ഇവർ വ്യാജ പേരുകളിലും വ്യാജ ഐഡന്റിറ്റിയോടുകൂടിയും താമസിച്ചു വരുന്നു. അവർ ഭാരതീയരായി തന്നെ കണക്കാക്കപ്പെടുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റവും ജീവിത രീതിയും എല്ലാം. അത്തരത്തിൽ ജീവിക്കുമ്പോൾ അവരെ തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. അങ്ങനെ ഭാരതത്തിൽ ജീവിക്കുന്ന അനേകം പേർ ഇന്ന് ഭാരതീയരാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു. കേരളത്തിൽ അനേകം പേർ അതിഥി തൊഴിലാളികളായി ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും തണലിൽ വളരുന്നു. ഇവരാണ് ഈ സംസ്ഥാനത്തെ പല പ്രശ്നങ്ങൾക്കും കാരണക്കാരായി തീരുന്നത്. ഇപ്പോൾ ആസാമിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും അവിടെയുണ്ടായ തദ്ദേശീയവാസികളെ ഇവർ ഉപദ്രവിക്കുവാൻ തുടങ്ങിയതും പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഇവർ മാനഭംഗപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ഈയിടെ അവിടെ പൊട്ടിപ്പുറപ്പെട്ട കലാപം വരെ അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശികൾ സൃഷ്ടിച്ചതാണെന്ന് പത്രമാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലയാളത്തിലെ മാമാ മാധ്യമങ്ങൾ ഹസൻ നസ്രള്ളയുടെ മയ്യത്ത് നമസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള വാർത്തകളൊന്നും അറിയാറില്ല. അവിടുത്തെ ഗവൺമെൻറ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, അനധികൃതമായി താമസിക്കുന്നവരെ അവിടെ നിന്ന് കുടിയിറക്കുന്നതിന് വേണ്ടി ശക്തമായ നിലപാടാണ് ഇന്ന് തദ്ദേശവാസികൾ സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇതൊന്നുമല്ല നമ്മളുടെ വിഷയം. ഈ അടുത്ത ദിവസം മഹാരാഷ്ട്ര പോലീസ് മഹാരാഷ്ട്രയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തു. അവൾക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ് പ്രായം. പോണോഗ്രാഫി സ്റ്റാറാണ് ഇവൾ. പോണോഗ്രാഫി എന്ന് പറയുമ്പോൾ നല്ല സിനിമയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അതായത് അശ്ലീല സിനിമകളിൽ അഭിനയിക്കുന്ന ഒരു പെൺകുട്ടിയാണിവൾ. ഇവൾ ഇതിക്ക് മുമ്പ് മഹാരാഷ്ട്ര പോലീസ് ഇവളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇമ്മോറൽ ട്രാഫിക്, അതായത് വേശ്യാവൃത്തിക്ക്. ഇവരുടെ പേര് റിയ ബാർഡെ എന്നാണ്. റിയ ബാർഡെ എന്ന പേര് കേൾക്കുമ്പോൾ ഭാരതത്തിൽ ജനിച്ചു വളർന്നതാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഇവരുടെ യഥാർത്ഥ പേര് റിയ ഷെയ്ഖ് എന്നാണ്. പേര് മാറ്റി ഇവിടെ അനധികൃതമായ ഐഡന്റിറ്റികൾ സമ്പാദിച്ച് ഇവിടെ ഭാരതത്തിലെ ജനങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരു ജീവിയാണ് ഇതെന്ന് മനസ്സിലാക്കിയാൽ മതി. ഇനി ഈ വ്യാജ ഐഡന്റിറ്റികൾ സമ്പാദിക്കുന്നതിന് ഇവരെ സഹായിച്ചത് ഇവരുടെ മാതാവായ റൂബി ഷെയ്ഖാണ്. അവർ ഭാരതത്തിൽ വന്ന് അഞ്ജലി എന്ന് പേര് മാറ്റി അമരാവതി സ്വദേശിയായ അരവിന്ദ് ബാർഡയെ വിവാഹം കഴിച്ച് അവരുടെ മക്കൾക്ക് ഉൾപ്പെടെ വ്യാജ ഐഡന്റി കാർഡുകൾ സൃഷ്ടിച്ചു. ആധാർ കാർഡും പാസ്പോർട്ടും ഉൾപ്പെടെയുള്ള രേഖകൾ സൃഷ്ടിച്ച് റൂബി ഷെയ്ഖും അവരുടെ ഭർത്താവായ അരവിന്ദ് ബാർഡയും ഇപ്പോൾ ഖത്തറിൽ താമസമാണെന്നാണ് പോലീസ് പറയുന്നത്. ഇവരുടെ കുടുംബത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ്.
ഈ റിയ ബാർഡയുടെ സഹോദരനായ റിയാസ് ഷെയ്ഖ് ഇപ്പോൾ രവി ബാർഡെ എന്ന പേരിലാണ് ഭാരതത്തിൽ അറിയപ്പെടുന്നത്. സഹോദരിയായ മോനി ഷെയ്ഖ് ഇവിടെ അറിയുന്നത് റിതു ബാർഡെ എന്ന പേരിൽ. അതായത് അച്ഛനും അമ്മയും മക്കളുമെല്ലാം അച്ഛൻ്റെ വ്യാജ ബാർഡെ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് ഭാരതീയരായി ഇവിടെ സുഖമായി വാഴുന്നു. അതായത് ഇവിടെ ജീവിക്കുന്നത് അനധികൃതമായ മാർഗത്തിലൂടെയും പോണോഗ്രാഫി എന്ന അശ്ലീല സിനിമകൾ സൃഷ്ടിച്ച് അതിൽ നിന്നും വരുമാനമുണ്ടാക്കുന്നു. ഇവർ ഇത്തരത്തിലുള്ള അനേകം കമ്പനിയിൽ ഇവിടെ ഭാരതത്തിൽ ജോലി ചെയ്തു വരുന്നു. പല സിനിമകളിലും ഇവർ മുഖം കാണിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഭാരതത്തിലെ ഇത്തരത്തിലുള്ള പല കമ്പനികളുമായി ഇവർ പ്രവർത്തിച്ചു വരുന്നു. അതായത് പോണോഗ്രാഫിയുമായി ബന്ധപ്പെട്ട സിനിമ നിർമ്മിക്കുന്ന കമ്പനികളിൽ. ഇവരുടെ ഒരു സുഹൃത്തായ പ്രശാന്ത് മിശ്രയാണ് ഇവർ ബംഗ്ലാദേശി സ്വദേശിയാണെന്ന് പറഞ്ഞുകൊണ്ട് പോലീസിൽ പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് അന്വേഷിച്ചപ്പോൾ ഈ ഐഡന്റിറ്റി വ്യാജമാണെന്ന് കണ്ടെത്തുകയും ചെയ്തത്. ഇവരുടെ ഐഡന്റിറ്റി പരിശോധിച്ചപ്പോഴാണ് ഇവർ ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി കുടുംബസമേതം ഇവിടെ താമസിച്ചു വരികയാണെന്ന് അറിയുന്നത്. ഇനി ഇവർ എന്ത് ലക്ഷ്യത്തോടു കൂടിയാണ് ഭാരതത്തിൽ താമസിച്ചു വരുന്നതെന്നാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. ഇവരുടെ എല്ലാം ലക്ഷ്യം ഭാരതത്തെ തകർക്കുക എന്നത് തന്നെയാണ്. ഭാരതത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം ഏത് തീവ്രവാദിക്കും വളരുന്നതിന് വളമൊരുക്കുന്നതായതുകൊണ്ട് തന്നെ ഏത് തീവ്രവാദിയും ഓടിക്കയറുന്നത് ഭാരതത്തിലേക്ക് തന്നെയാണ്. മഹാരാഷ്ട്ര പോലീസ് ഇവർക്കെതിരെ ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത് നാനൂറ്റി ഇരുപത്, നാനൂറ്റി അറുപത്തെട്ട് വഞ്ചനാ കുറ്റമാണ്. ഏഴ് വർഷം വരെ ഇതിനു തടവ് ശിക്ഷ ലഭിക്കാം. നാനൂറ്റി എഴുപത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ളത് മുപ്പത്തിനാല് പൊതു ഉദ്ദേശത്തോടു കൂടി കൂട്ടം കൂടി ക്രിമിനൽ പ്രവൃത്തിയിൽ ഏർപ്പെടുക. ഈ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. പിന്നീട് പോലീസ് കണ്ടെത്തുന്നതിനനുസരിച്ച് കേസിൽ വ്യത്യാസങ്ങൾ സംഭവിച്ചേക്കാം. ഒരു രാജ്യത്ത് ഒരു വ്യക്തി അനധികൃതമായി താമസിക്കുക മാത്രമല്ല, തൻ്റെ കുടുംബത്തെ കൂടി അനധികൃതമായി കൊണ്ടുവന്ന് വ്യാജ ഐഡന്റിറ്റി കാർഡുകൾ സമ്പാദിച്ച് അവിടുത്തെ പൗരനായി ജീവിക്കുവാൻ ശ്രമിക്കുന്നു. ഇവർ ആ രാജ്യത്തെ നാമധേയവും സ്വീകരിച്ച് ഇവർ ഹിന്ദു നാമധാരികളായി മാറുമ്പോൾ സ്വാഭാവികമായും ഇവർ ഹിന്ദുക്കളായി തെറ്റിദ്ധരിക്കപ്പെടുന്നു. അത്തരത്തിൽ തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ ഇവർക്ക് ഏത് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിനുമുള്ള അവസരങ്ങൾ ലഭിക്കുകയും പിന്നീട് എന്തെങ്കിലും സംഭവത്തിൽ ഉൾപ്പെട്ട് ഇവരെ പിടിക്കപ്പെടുമ്പോൾ മാത്രമാണ് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുകയും ഇവരുടെ ഐഡന്റിറ്റി തെളിയിക്കപ്പെടുന്ന സംഭവങ്ങളിലേക്ക് നീങ്ങുന്നത്. അത്തരത്തിലുള്ള അനേകം സംഭവങ്ങൾ ഭാരതത്തിൽ ഉണ്ടായിട്ടുള്ളതുമാണ്. മുസ്ലിം നാമധാരികൾ ഇവിടെ വന്ന് ഹിന്ദു നാമം സ്വീകരിച്ച് അവർ ജീവിക്കുമ്പോൾ അവരെ തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. കേരളത്തിൽ അവരെ തിരിച്ചറിയുവാൻ കഴിയുന്നത് തന്നെ ഭാഷയുടെ പ്രയോഗത്തിലാണ്. എന്നാൽ മറ്റു ഹിന്ദി സംസാരിക്കുന്ന സ്റ്റേറ്റുകളിൽ ഇത് പ്രായോഗികമല്ല. ഈ സ്ത്രീ ഇവിടെ ജീവിക്കുന്നത് തന്നെ പോണോഗ്രാഫിയും വേശ്യാവൃത്തിയുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ എന്തു കുറ്റകൃത്യം ചെയ്യുന്നതിനും ഇവർ തയ്യാറായിരിക്കും. ഇവരുടെ സഹോദരനും സഹോദരിയും മാതാവും അവരുടെ പേര് മാറ്റിയിരിക്കുന്നു. ഇവരുടെ മാതാവായ റൂബി ഷെയ്ഖ് തൻ്റെ പേര് മാറ്റി പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ഒരാളെ വിവാഹം കഴിച്ചപ്പോൾ അയാളുടെ പേരിൻ്റെ വാലറ്റം തൻ്റെ പേരിൻ്റെ കൂടെ ചേർത്താൽ ആരും സംശയിക്കുകയില്ല. സ്വാഭാവികമായും എല്ലാവരും ഭർത്താവിൻ്റെ പേരിൻ്റെ അവസാന ഭാഗം തങ്ങളുടെ പേരിൻ്റെ കൂടെ ചേർക്കാറുണ്ട്. അത്തരത്തിൽ ചേർത്തതാണെന്നേ ആൾക്കാർ സംശയിക്കുകയുള്ളൂ. അവരുടെ മാതാവിൻ്റെ അതേ രീതി തന്നെ അവരുടെ മക്കളും സ്വീകരിച്ചിരിക്കുന്നു. അവരുടെ പിതാവിൻ്റെ നാമത്തിൻ്റെ അവസാന അറ്റം തങ്ങളുടെ പേരിൻ്റെ കൂടെ ചേർത്തപ്പോൾ മറ്റുള്ളവർ വിചാരിക്കും ഇവർ ഹിന്ദുക്കളാണെന്ന്. ഏത് കുറ്റകൃത്യം ചെയ്യുന്നതിനും ഇത് അവർക്കൊരു തടയായി തീരുകയും ചെയ്യും. കുറച്ച് ദിവസം മുമ്പ് ഷിംലയിൽ നിന്ന് ഏകദേശം ആറായിരത്തോളം വ്യാജ ആധാർ കാർഡുകളാണ് കണ്ടെടുത്തത്. അതുമായി ബന്ധപ്പെട്ട് പലരെയും അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഇവരെല്ലാവരും ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയിട്ടുള്ളവരാണ്. ഇത്തരത്തിൽ കുടിയേറുന്നവർ ഇവിടെ വന്ന് വ്യാജ ആധാർ കാർഡ് സംഘടിപ്പിക്കുന്നു. അതിന് കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഒത്താശയോടുകൂടി തന്നെയാണ് ഈ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ സമ്പാദിച്ച് വോട്ട് അവർക്ക് പ്രതിഫലമായി നൽകുമ്പോൾ അവർ അതിൽ തൃപ്തിപ്പെടുന്നു. എന്നാൽ നമ്മളുടെ ദേശീയതയും ഇവിടത്തെ ദേശവും ഈ രാജ്യവും നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസും ഇടതുപക്ഷവും ഇത്തരത്തിലുള്ള കൂട്ടിക്കൊടുപ്പുകൾ നടത്തുന്നത്. വഖഫ് ബോർഡ് നിയമം തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്, അതായത് ഇവിടത്തെ ഹിന്ദുക്കളെയും മറ്റു ന്യൂനപക്ഷങ്ങളെയും ഇല്ലാതാക്കി അവരുടെ സ്വത്തുക്കൾ വരെ പിടിച്ചെടുക്കുന്നതിന് കോൺഗ്രസ് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തു. ഇനി ഒരു കാലത്ത് അവർ പറയും, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെണ്ണുങ്ങളെ വരെ വഖഫ് ബോർഡിൻ്റെ നിയമം ഉപയോഗിച്ച് തങ്ങൾക്ക് സ്വന്തമാണെന്ന് പറഞ്ഞാൽ അതും ഇവിടത്തെ ഹിന്ദുക്കളും മറ്റു ന്യൂനപക്ഷങ്ങളുമെല്ലാം വിട്ടുകൊടുക്കേണ്ട ഗതികേടിലേക്ക് പോകും. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിമൂന്നിൽ മൻമോഹൻ സിംഗ് ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ഒരു വഖഫ് ബോർഡ് നിയമം പാസ്സാക്കുകയും വഖഫ് ബോർഡിന് താല്പര്യം തോന്നുന്ന ഭൂമിയിലെല്ലാം അവർക്ക് അവകാശം ഉന്നയിക്കുവാനുള്ള അധികാരം നൽകുകയും അതിനെ ചോദ്യം ചെയ്യുവാൻ ഭാരതത്തിലെ ഒരു കോടതിക്കും അധികാരമില്ല എന്നും അത് വഖഫ് ബോർഡിൻ്റെ ട്രൈബ്യൂണലിൽ മാത്രമേ ചോദ്യം ചെയ്യുവാൻ കഴിയുകയുള്ളൂ എന്നും അതിലെ ജഡ്ജിമാരെല്ലാവരും മുസ്ലിമുകളായിരിക്കണമെന്ന ഒരു ബില്ല് പാസാക്കി വെച്ചത്. ഇനി കോൺഗ്രസ് ഭരണത്തിന് വേണ്ടി നിങ്ങൾ അനുവദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പെൺമക്കളെയും ഭാര്യമാരെയുമെല്ലാം വഖഫ് ബോർഡിൻ്റെ അധീനതയിലേക്ക് വരുത്തുന്ന രീതിയിൽ അടുത്ത ബില്ലും സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും ഈ രാഹുൽ ഗാന്ധിയും കൂടി ചേർന്ന് ഒരുക്കി കൊടുക്കും. അതോടുകൂടി ഭാരതത്തിൻ്റെ കാര്യം കട്ടപ്പുകയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.